എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അഗ്ലോണിമ പ്ലാന്റുകളെല്ലാം ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കാനായിട്ട്, അതായത് എല്ലാം കൂടി തിങ്ങി നിറഞ്ഞ് ധാരാളം തൈകളായിട്ട് നിൽക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇത് ഞാൻ പുതിയതായിട്ട് നട്ട തൈയാണ് കേട്ടോ. പുതിയതായിട്ടെന്ന് വെച്ചാൽ കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. ഇതിനിപ്പോൾ ധാരാളം തൈകളൊക്കെ വരും. അതിനെന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എൻ്റെ ചക്കര പഞ്ചാര കുട്ടികളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇത് വെയിലത്തിരിക്കണോണ്ട് കണ്ടോ, ഇതിൻ്റെ ഇലയ്ക്കൊരു ചെറിയ ഇത് വന്നിട്ടുണ്ട്. നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. രാവിലെ ഇപ്പോൾ നല്ല വെയിലാണ് ഇവിടെ. ഇതിവിടുന്ന് മാറ്റി വെക്കണം. അത്ര വെയിൽ നല്ലതല്ല ഈ ചെടികൾക്ക്. അപ്പോൾ ഒരാളിതേ സ്കൂട്ടറിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സ്കൂട്ടർ വരാൻ കാത്തിരിക്കുകയായിരുന്നു കയറിയിരിക്കാനായിട്ട്. ഇതുപോലെ നട്ടൊരു തൈയാണിത് കണ്ടോ. ഇതിനടിയിൽ ധാരാളം തൈകളൊക്കെ മുളച്ച് വരുന്നുണ്ട്. പ്രകാശം കിട്ടുന്ന അനുസരിച്ച് ഇതിൻ്റെ ഇലകൾക്കൊക്കെ കുറച്ച് വ്യത്യാസം വരും കേട്ടോ. സ്ഥലക്കുറവ് കാരണം എല്ലാം തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഇലയുടെയൊക്കെ കളർ കണ്ടോ, ഇത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് പെട്ടെന്ന് പിടിക്കുന്ന ചെടിയാട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് വളർത്തിയെടുക്കാനായിട്ട്. എൻ്റെ കയ്യിൽ കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ, ഇത് കണ്ടോ. ഇത് അഗ്ലോണിമയാണോ എനിക്കറിയില്ല. ഇത് അഗ്ലോണിമയാണെന്ന് എനിക്കറിയാം. ഏകദേശം ഇതുപോലത്തെ ഈ ചെടികളും അങ്ങനെ എല്ലാം തന്നെ ധാരാളം തൈകളായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന സൂത്രം ചെയ്താൽ മതി. ധാരാളമായിട്ട് തൈകൾ തിങ്ങി നിറഞ്ഞ് ഇതുപോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും, എല്ലാ ചക്കരക്കുട്ടികളും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ നടണത്, ഇതുപോലെ തൈകൾ ധാരാളം എങ്ങനെ ഉണ്ടായി വരണതെന്ന് എല്ലാവരും കണ്ടിട്ട് അതുപോലെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ.
ഇപ്പോൾ നമുക്ക് ചെടി നടാൻ അത്യാവശ്യമായിട്ട് വേണ്ടത് കൊക്കോപ്പിറ്റാണ്. കാരണം മണലില്ലാത്തത് കൊണ്ടാണ് കൊക്കോപ്പിറ്റ് ഉപയോഗിക്കുന്നത്. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന ചട്ടിയിലാണ് അഗ്ലോണിമ ചെടി നന്നായിട്ട് വളരുള്ളൂ, ധാരാളം തൈകളും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചെടി നേരത്തെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി കിട്ടിയിട്ട് അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനപ്പോൾ വേരൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അല്ല നമുക്ക് നേരിട്ട് വെള്ളത്തിലിട്ട് വെക്കാതെ നടാട്ടോ. എൻ്റെ ശബ്ദം വല്ലാതെ മാറിയിരിക്കുകയാണ്, എനിക്ക് പനി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാലും വീഡിയോ റെഗുലറായിട്ട് ഇടേണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. പ്രധാനമായിട്ടും വേണ്ട കാര്യമാണ് കരിയില. ഈ കരിയില ഉണ്ടെങ്കിലാണ് നമ്മുടെ ചെടി നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ധാരാളം തൈകളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാണ് ആ സൂത്രം. ഏതാണ്? കരിയില. ഞാൻ പറഞ്ഞ സൂത്രമാണ് ഈ കരിയില. എല്ലാ പറമ്പിലും ധാരാളം കിട്ടണതാണ്. കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണ്, അതിൽ കുറച്ച് സ്യൂഡോമോണസും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഫംഗസ് ഇല്ലാതിരിക്കാനാണ് സ്യൂഡോമോണസ് ചേർക്കുന്നത്. കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം നൽകാനാണ് വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. കരിയിലൊന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല വേനലായതുകൊണ്ടേ കൈ കൊണ്ട് തൊടുമ്പോഴേക്കും കരിയില പൊടിഞ്ഞു പോകും കേട്ടോ.
അപ്പോൾ നമുക്ക് ചട്ടിയുടെ അടിയിൽ ആദ്യമായിട്ടുള്ളത് കരിയിലയാണ്. നല്ല ഹോളുള്ള ചട്ടി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചിലർ ഹോളിടാൻ മറന്നുപോയിട്ട് ചെടി ചീഞ്ഞു പോയി എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പം ആദ്യം ശ്രദ്ധിക്കുക, നല്ല വലിയ ഹോളിടുക, വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. എന്നിട്ട് അതിന് ശേഷം ആദ്യമായിട്ട് കരിയില ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മണ്ണ്, കൊക്കോപ്പിറ്റ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, സ്യൂഡോമോണസ് എല്ലാം കൂടി ചേർത്ത ആ ഒരു മിശ്രിതം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് ചട്ടി പൊക്കി മാറ്റാൻ സാധിക്കും. കരിയില ഇട്ടേക്കണോണ്ട് അധികം കനം ഉണ്ടാവില്ല. പിന്നെ കൊക്കോപ്പിറ്റിനും കനമില്ലല്ലോ. അപ്പോൾ നമുക്കതുകൊണ്ട് ഈസി ആയിട്ട് ചട്ടി പൊക്കി മാറ്റാൻ പറ്റും. കൈവേദന ഉള്ളവർക്കൊക്കെ ചട്ടി പെട്ടെന്ന് പൊക്കി മാറ്റാൻ പറ്റും. വെള്ളം നന്നായിട്ട് വാർന്നു പോവുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് നടുക്കൊരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് ഈ ചെടി ഇറക്കി വെച്ച് കൈ വെച്ചൊന്ന് അമർത്തി റെഡിയാക്കാം. കുറച്ച് കഴിയുമ്പോൾ കരിയിലും താഴത്തേക്ക് ഇരിക്കുമ്പോൾ മണ്ണൊന്ന് താഴത്തേക്ക് ആവും. ആ സമയത്ത് നമുക്ക് അതിന് വളങ്ങളോ കാര്യങ്ങളോ ഒക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതനുസരിച്ച് വീണ്ടും മണ്ണോ കൊക്കോപ്പിറ്റോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ധാരാളം വേര് വന്നതിന് ശേഷം അതിനുള്ളിൽ നിന്ന് ധാരാളം തൈകൾ ഉണ്ടായി വരാനായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കരിയിലിടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ സൂത്രം. എല്ലാ പറമ്പിലും ധാരാളം കിട്ടുന്ന ഒരു കാര്യമാണ് കരിയില. അപ്പം അത് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. വേനൽക്കാലത്ത് സൂക്ഷിച്ച് വെച്ചാൽ വർഷക്കാലത്ത് നമുക്കത് നടാനായിട്ട് സാധിക്കും. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തണലത്ത് വെക്കുക. നല്ല വെയിൽ അഗ്ലോണിമയ്ക്ക് അത്ര നല്ലതല്ല. സിറ്റ് ഔട്ടിലോ ബാൽക്കണിയിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കാർ പോർച്ചിലോ ഒക്കെ വെക്കുക. അപ്പോൾ ഈ ചെടി എങ്ങനെ നടുന്നു നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. എനിക്ക് നല്ല പനി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കണത്. വീണ്ടും ചെടികളെക്കുറിച്ചുള്ള നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ ചെടി കണ്ടോ, നമ്മുടെ എന്താണ് കോഴിവാലനെന്നോ പൂച്ചവാലൻ, കോഴിവാലനല്ല പൂച്ചവാലൻ എന്ന് പറഞ്ഞ ചെടി തൂങ്ങി ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്ന പൂച്ചവാലനാട്ടോ അത്. അങ്ങനെ ഇനിയും ഞാൻ കാണിക്കാത്ത ധാരാളം ചെടികൾ എൻ്റെ അടുത്തുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.